നമസ്കാരം, സ്റ്റാർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. അണക്കെപ്പാറ വഴുവക്കോട് ഭാഗത്തു നിന്നും 20 കിലോയിലധികം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ kanchavu കണ്ടെത്തി. രണ്ട് പ്ലാസ്റ്റിക് ചാക്കുകളിൽ 9 പൊതികളിലായാണ് kanchavu കണ്ടെത്തിയത്. ഒയാസിസ് കമ്പനിയിൽ നിന്നും cpim കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം ഉന്നയിച്ച bjp നേതാവ് സി കൃഷ്ണകുമാറിന്റെ മനോനില പരിശോധിക്കണമെന്ന് cpim ജില്ലാ സെക്രട്ടറി EN Suresh Babu. കച്ചവട താൽപര്യം മാത്രമാണ് കൃഷ്ണകുമാറിനുള്ളതെന്നും ആരോപണം അവജ്ഞയോടെ തള്ളിക്കളയുകയാണെന്നും EN Suresh Babu. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് kerala സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നെൽവയൽ തണ്ണീർത്തട നിയമം കർശനമായി നടപ്പിലാക്കുക, അന്യായമായ തരം മാറ്റലുകൾ റദ്ദു ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് വിശേഷിപ്പിക്കുന്ന റമദാൻ വ്രതാരംഭത്തിന് ഞായറാഴ്ച തുടക്കം. ഇനിയുള്ള 30 ദിനരാത്രങ്ങൾ പ്രാർത്ഥനാ നിർഭരമാകും. വാർത്തകൾ വിശദമായി. അണക്കെപ്പാറ വഴുവക്കോട് ഭാഗത്തു നിന്നും 21 കിലോയോളം kanchavu ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. രണ്ട് പ്ലാസ്റ്റിക് ചാക്കുകളിൽ 9 പൊതികളിലായാണ് kanchavu ഉപേക്ഷിച്ചിരിക്കുന്നത്. അണക്കെപ്പാറ വഴുവക്കോട് കനാൽ റോഡ് ഭാഗത്താണ് രണ്ട് പ്ലാസ്റ്റിക് ചാക്കുകളിൽ 9 പൊതികളിലായി kanchavu പൊതിഞ്ഞ നിലയിൽ ഉപേക്ഷിച്ചിട്ടുള്ളത്. റോഡിന്റെ വശത്തുള്ള ഒരു പാറക്കെട്ടിന്റെ മറവിലാണ് ചാക്കുകൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. Vadakkencherry SI മധു ബാലകൃഷ്ണന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് police കനാൽ റോഡിന്റെ വശങ്ങളിൽ തെരച്ചിൽ നടത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ട് 5:30-യോടുകൂടിയാണ് kanchavu ചാക്കുകൾ കണ്ടെത്തിയത്. 20 കിലോയിലധികം തൂക്കമാണ് പിടിക്കപ്പെട്ട കഞ്ചാവിലുള്ളതെന്നാണ് വിവരം. ഒയാസിസ് കമ്പനിയിൽ നിന്നും cpim കൈക്കൂലി വാങ്ങി എന്ന ആരോപണം ഉന്നയിച്ച bjp നേതാവ് സി കൃഷ്ണകുമാറിന്റെ മനോനില പരിശോധിക്കണമെന്ന് cpim ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിപിഎമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് എന്ന് പറയുന്നത് ആർക്ക് എപ്പോൾ വേണമെങ്കിലും പോയി പരിശോധിക്കാൻ പറ്റുന്ന അക്കൗണ്ട് തന്നെയാണ്. ഒറ്റ അക്കൗണ്ടേ ഉള്ളൂ ഇന്ത്യൻ ബാങ്കിൽ, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ബിജെപിയുടെ ദുരൂഹമായ ഇത്തരം കോടികളുടെ വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് സിപിഎമ്മിനെ നോക്കിക്കാണുന്നത് അത് അദ്ദേഹത്തിൻ്റെ മനോനിലയുടെ പ്രശ്നമാണ്. അദ്ദേഹത്തിന് മാത്രമേ ചേരുള്ളൂ. പിന്നെ ഞങ്ങളുടെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ മുതൽ അല്ലെങ്കിൽ LC സെക്രട്ടറിമാർ മുതൽ ഒരു ഭൂസ്വത്തോ മറ്റോ വാങ്ങിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വാഹനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ പ്രത്യേക പെർമിഷൻ എടുക്കണം. അത് പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും പാർട്ടി മെമ്പർമാർക്കും ബാധകമായ കാര്യമാണ്.
കച്ചവട താൽപര്യം മാത്രമാണ് കൃഷ്ണകുമാറിനുള്ളതെന്നും ആരോപണങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളയുകയാണെന്നും EN Suresh Babu പറഞ്ഞു. കോടികളുടെ തട്ടിപ്പ് നടക്കുന്നത് BJPയിലൂടെയാണെന്നും CPIMന്റെ അക്കൗണ്ട് ആർക്കും പരിശോധിക്കാവുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നെൽവയൽ തണ്ണീർത്തട നിയമം കർശനമായി നടപ്പിലാക്കുക, തരം മാറ്റുന്നതിനായി തരിച്ചിടുന്നത് തടയുക, അന്യായമായ തരം മാറ്റലുകൾ റദ്ദ് ചെയ്യുക, അർഹരായ മുഴുവൻ പേർക്കും പട്ടയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. KSKTU ജില്ലാ സെക്രട്ടറി V Chanthamarakshan ഉദ്ഘാടനം ചെയ്തു.
വലിയ മാറ്റങ്ങളുണ്ടാക്കിയ പ്രസ്ഥാനം എന്ന നിലയിൽ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നടപ്പിലാക്കണം, കർശനമായി നടപ്പിലാക്കണം, പട്ടയം അനുവദിക്കേണ്ട, ലഭ്യമാവേണ്ട മുഴുവൻ ആളുകൾക്കും പട്ടയം ലഭ്യമാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ സമരം ചെയ്യുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ നാട്ടില് 8 ലക്ഷം വരെ ഹെക്ടർ കൃഷിഭൂമി ചെയ്തിരുന്നു.
C Krishnankutty അധ്യക്ഷനായി. KSKTU സംസ്ഥാന കമ്മിറ്റി അംഗം M Unneen, MT Jayaprakash, S Shailaja, CM Abdul Rahman, K Kannan എന്നിവർ സംസാരിച്ചു. പുണ്യങ്ങളുടെ പൂക്കാലം എന്ന് വിശേഷിപ്പിക്കുന്ന റമദാൻ വ്രതാരംഭത്തിന് ഞായറാഴ്ച തുടക്കമാകും. ഇനിയുള്ള 30 ദിനരാത്രങ്ങൾ പ്രാർത്ഥനാ നിർഭരമാകും. മനസ്സും ശരീരവും അള്ളാഹുവിലർപ്പിച്ച കാരുണ്യത്തിനും പാപമോചനത്തിനും നരകമോചനത്തിനുമായുള്ള വ്രതാനുഷ്ഠാനത്തിനാണ് ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ. ഞായറാഴ്ച മുതൽ ആരംഭിക്കുന്ന വ്രതാനുഷ്ഠാനത്തിന്റെ ഒരുക്കത്തിന് പള്ളികൾ ഒരുങ്ങിക്കഴിഞ്ഞു. പകൽ മുഴുവൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് നോമ്പനുഷ്ഠിക്കും. വൈകുന്നേരങ്ങളിലെ നോമ്പുതുറയ്ക്കുള്ള സൗകര്യങ്ങളും വിവിധ പള്ളികളിൽ ഒരുക്കിയിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്നുകളും സംഘടിപ്പിക്കും. 30 ദിവസത്തെ നോമ്പനുഷ്ഠാനത്തിന് ശേഷം ഇസ്ലാം മതവിശ്വാസികൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കും. മറ്റു വാർത്തകളിലേക്ക്. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. Vadakkencherry ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടത്തിയ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
സംയുക്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് SC വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് എന്ന രീതിയിൽ നമ്മൾ ഈ വർഷത്തെ പദ്ധതി ഉൾപ്പെടുത്തി ആണ് നമുക്ക് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ കുട്ടികൾ പല വിദ്യാഭ്യാസ മേഖലയിലും നന്നായി പഠിക്കുന്ന കുട്ടികളാണ്. പക്ഷേ മറ്റുള്ളവരോടൊപ്പം അല്ലേ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു ലാപ്ടോപ്പ്, കാരണം ഇന്നത്തെ വിദ്യാഭ്യാസ കാര്യത്തിന് റിസർച്ച് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ലാപ്ടോപ്പിൻ്റെ ആവശ്യം അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണ് പല കാലോചിതമായിട്ടുള്ള മാറ്റം വരുത്തിയാണ് SC വിദ്യാർത്ഥികൾക്കുള്ള ഈ ഒരു ലാപ്ടോപ്പ് നമ്മൾ വർഷങ്ങളായി നൽകുന്നുണ്ടെങ്കിൽ പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്.
വൈസ് പ്രസിഡന്റ് VJ Husanar അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷ രശ്മി ഷാജി, പഞ്ചായത്ത് അംഗങ്ങളായ സുമിത ഷഹീർ, ദേവദാസ്, AT Varghese Kutty, Manu, assistant secretary Aneesh Babu എന്നിവർ സംസാരിച്ചു. Vadakkencherry ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ ഷീ പദ്ധതി പ്രകാരം സ്ത്രീകൾക്കായി കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചു. Vadakkencherry ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഷീ എന്ന പേരിൽ സ്ത്രീകൾക്കായി കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചത്. EMS community ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
ഒരു ദിവസം സ്ത്രീകൾക്ക് വേണ്ടി മാത്രം എന്ന് പറയുന്ന ഒരു പദ്ധതി കഴിഞ്ഞ വർഷം നമ്മൾ നടപ്പിലാക്കി. തീർച്ചയായും വലിയൊരു വിജയമായിരുന്നു അത്. കാരണം നമുക്കറിയാം, നമ്മുടെ സ്കൂൾ ജീവിതം കഴിഞ്ഞ് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് അമ്മമാരും ചേച്ചിമാരും എല്ലാവരും സഹോദരിമാരെല്ലാവരും ആ സ്കൂൾ കാലഘട്ടം, കോളേജ് കാലഘട്ടം, അല്ല ആ പഠിക്കുന്ന കാലഘട്ടം കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രദർശിപ്പിക്കാൻ കുടുംബശ്രീയിലുള്ള ആളുകളുടെ അരങ്ങ് എന്ന് പറഞ്ഞൊരു പരിപാടി വന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നപ്പോൾ അവർക്ക് അതിനൊരു ഉന്മേഷം കിട്ടിയില്ല. പിന്നീട് അവർക്ക് കാരണം അവിടെ വന്നപ്പോഴാണ് അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ പുറത്തെടുക്കാൻ. കാരണം ഇങ്ങനെയൊരു വേദി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ആ സമയത്തൊന്നും സ്കൂൾ കാലഘട്ടങ്ങളിലോ മറ്റുള്ള പഠിക്കുന്ന കാലങ്ങളിലൊന്നും ഞങ്ങൾക്ക് കൃത്യമായി അതിനൊരു പ്രോത്സാഹനമോ അല്ലെങ്കിൽ അതിനൊരു വേദിയോ ഒന്നും കിട്ടാതിരുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഇങ്ങനെയൊരു വേദി ഉണ്ടായിരുന്നെങ്കിൽ, കാരണം അവിടെ വന്നിട്ടുള്ള അമ്മമാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും വളരെ, കാരണം ആദ്യം തുടക്കത്തിൽ കൈപിടിച്ച് വലിക്കേണ്ട ഒരു അവസ്ഥ വന്നു. പിന്നീട് ഇത് കഴിയാൻ വഴിയില്ലാത്തൊരവസ്ഥയായി കഴിഞ്ഞ പ്രാവശ്യത്തെ ഉദ്ഘാടനം ചടങ്ങ് നടന്നു. കാരണം ലാസ്റ്റ് ആകുമ്പോഴേക്കും എല്ലാവരും ഉഷാറായി, എല്ലാവർക്കും ആവേശമായി, എല്ലാവർക്കും കളിക്കാനുള്ളത്. കാരണം അവർക്ക് വേണ്ടി ഒരു ദിവസം എന്നതാണ്. കാരണം ഇതുകൊണ്ട് എന്താണ് വിചാരിക്കുക, ഈ ഒരു ദിവസം കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചിലപ്പോൾ സാമ്പത്തികമായിട്ട് നഷ്ടമൊക്കെ സംഭവിച്ചേക്കാം. കാരണം ഇത് കോസ്റ്റ്യൂമിന്റെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള.
സ്ഥിരം സമിതി അധ്യക്ഷ രശ്മി ഷാജി അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ സുമിത ഷഹീർ, AT Varghese Kutty, Ushakumari, ICDS supervisor Suma, Shubhala, V Varsha എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി ഇങ്ങോട്ടാണിങ്ങോട്ടാ നീ ദുഃഖം. നീ തനിച്ചല്ലേ, പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾക്ക് ലൈസൻസ് പുതുക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ Vadakkencherry EMS community ഹാളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president KM Jaleel.
Vadakkencherry യൂണിറ്റും Vadakkencherry ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഇന്ന് ഫെബ്രുവരി 28-ാം തീയതി വ്യാപാര വ്യവസായ സംരംഭകത്വ ലൈസൻസ് ക്യാമ്പയിൻ ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. Vadakkencherry പട്ടണത്തിലെ 700-ഓളം വരുന്ന വ്യാപാരികൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ അവരവരുടെ പഞ്ചായത്ത് ലൈസൻസുകൾ പുതുക്കി കൊടുക്കുന്നതിൻ്റെ ഒരു പ്രവൃത്തിയാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്. എല്ലാ വ്യാപാരികൾക്കും പഞ്ചായത്തിൽ പോയി ലൈസൻസ് പുതുക്കാനുള്ള സങ്കീർണതകൾ ഒഴിവാക്കി ഒരു കുടക്കീഴിൽ ഈ സംവിധാനങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനുള്ള ഒരു സംരംഭത്തിൻ്റെ മുന്നോടിയായിട്ടാണ് ഏകോപന സമിതി ഈ ഒരു പ്രക്രിയയുമായി മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്.
General secretary MD Siju, treasurer CS Siddique, ജില്ലാ സെക്രട്ടറി P Balamurali തുടങ്ങിയവർ നേതൃത്വം നൽകി. ചിറ്റൂരിലെ കുറ്റിപ്പള്ളത്തെയും വണ്ണാമടയിലെയും ഷാപ്പുകളിൽ കഫ് സിറപ്പിന്റെ അംശം കണ്ടെത്തിയതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗത്തിൽ യൂത്ത് congress നിയോജകമണ്ഡലം പ്രസിഡന്റ് K Sajan അധ്യക്ഷനായി. A Shafeeq, VK Valsan, Firoz Khan, V Jithin, Manu Pulpulli എന്നിവർ സംസാരിച്ചു.